നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കിൻ്റെ പിടിയിൽപ്പെട്ട് ഡിഫൻസ് ആകെ പൊട്ടി പാളീസായിട്ടും Laliga യിലിപ്പോൾ Real Madrid ഒന്നാം സ്ഥാനത്താണ്. UEFA Champions League ഇൻ്റെ ക്വാർട്ടർ ഫൈനലിലായിട്ടുള്ള പ്ലേ ഓഫിൽ ആദ്യ പാദത്തിൽ സിറ്റിയെ സിറ്റിയുടെ മൈതാനത്തിട്ട് തോൽപ്പിച്ച് അഡ്വാൻറ്റേജുമായിട്ട് നിൽക്കുന്നു. കോപ്പ ഡെൽറയിലോ സെമി ഫൈനലിലാണ്. റയൽ സോസിഡാഡാണ് അവരുടെ എതിരാളികൾ. അപ്പോൾ ഇങ്ങനെ പരിക്കും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളപ്പോഴും ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു Carlo Ancelotti. റയലിനെ വ്യത്യസ്തമാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. യെസ്, അവരുടെ ആത്മവിശ്വാസം. ഇനിയാണ് കളി തുടങ്ങുന്നത്. ഫെബ്രുവരിയിലാണ് റയലിൽ സീസൺ ആരംഭിക്കുന്നത് എന്ന് പറയുമ്പോൾ അവരെങ്ങനെയാണ് ഇനിയുള്ള കളികളെ കാണുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണല്ലോ. ഒരു സീസൺ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ഘട്ടത്തിൽ പിടിക്കുക, അതാണ് പ്രധാനപ്പെട്ട കാര്യം. എത്ര തവണ നമ്മൾ കണ്ടിട്ടുണ്ട് പ്രീമിയർ ലീഗിലടക്കം ജനുവരി വരെ ഒന്നാം സ്ഥാനത്ത്, ഡിസംബർ അവസാനം വരെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമുകൾ പിന്നീട് തകിടം മറിഞ്ഞു പോകുന്നത്. അത് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. സീസൺ മികച്ച രൂപത്തിൽ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതല്ല, ആ സീസണെ എങ്ങനെ എൻഡ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളിടത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സീസൺ കൈവിട്ടു പോയിട്ട് പിന്നെ എൻഡിൽ നന്നായി കളിച്ചു എന്നല്ല, കൈവിട്ടു പോവാതിരിക്കുകയും റൈറ്റ് ടൈമിൽ പീക്കിങ്ങിലേക്ക് എത്തുക, പീക്കിംഗ് അറ്റ് റൈറ്റ് ടൈം, അങ്ങനെയാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സിറ്റിക്കെതിരെ അടുത്ത കളിക്ക് റൂഡിഗറും അലാബയും ഉണ്ടാകുമെന്നുള്ള സൂചന കൂടി Ancelotti കഴിഞ്ഞ ദിവസം തന്നില്ലേ? ആഞ്ചലോട്ടിയുടെയും ഷുവാമനിയുടെയും ഈ വാക്കുകളിലെല്ലാമുണ്ട്. ആ വാക്കുകൾ ഇതാണ്. കഴിഞ്ഞ ദിവസം സിറ്റിയെ തോൽപ്പിച്ച ശേഷം Ancelotti പറയുകയാണ്, this is the way the season starts now. അതാണ്, ഇങ്ങനെയാണ് ഈ സീസൺ ഇവിടെ ആരംഭിക്കുന്നു. 2024-25 സീസണ് പകുതിയായി എല്ലാവർക്കും, പക്ഷേ ഇവിടെ ഞങ്ങൾ തുടങ്ങുകയാണ്. അങ്ങനെ പറയുമ്പോഴും എല്ലായിടത്തും അവരിപ്പോഴും മുന്നിൽ തന്നെയാണ്. ടൈറ്റിൽ കണ്ടൻറ്റേഴ്സായിട്ട് Laliga യിൽ ഒന്നാം സ്ഥാനത്തും കോപ്പ ഡെൽറയിൽ സെമിയിലും ഇവിടെ UEFA Champions League ഇൽ പ്ലേ ഓഫിൽ ആദ്യ പാദം വിജയിച്ചും നിൽക്കുകയാണ്. ഇനി അങ്ങോട്ട് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാവും, ഇവിടെ തുടങ്ങുന്നു എന്ന് Ancelotti പറയുമ്പോൾ ഷുവാമെനിയുടെ വാക്കുകൾ, at Real Madrid the season starts in February. Real മാഡ്രിഡിലെ season ആരംഭിക്കുന്നത് ഫെബ്രുവരിയിലാണ്. അപ്പോൾ കണ്ടറിയണം ഇനി എതിരാളികൾക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.